Hi everyone, നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് Unit two From Territorial States to Empire. Later Vedic Age വരെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ടെറിട്ടോറിയൽ സ്റ്റേറ്റ്സിന്റെ ഒറിജിൻ, ബുദ്ധിസത്തിന്റെ ടൈമിൽ എങ്ങനെയായിരുന്നു, അതേപോലെ ഗണസംഘ ടൈം പീരീഡിൽ മൊണാർക്കീസ് എങ്ങനെ എമേർജ് ചെയ്തു, മൗര്യൻ എംപയറിന്റെ ടൈമിൽ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ്. നമ്മൾക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. In the age of Buddha നമ്മൾ നോക്കുകയാണെങ്കിൽ technological and agricultural advancement refer ചെയ്യുമ്പോൾ അയൺ ടൂൾസ് ഇൻട്രൊഡ്യൂസ് ചെയ്തതോടെ കൂടുതൽ ആഴത്തിൽ അവർക്ക് ലാൻഡ് ഉഴുതുമറിക്കാനും സോയിൽ ബ്രേക്ക് ചെയ്യാനും സാധിച്ചു. മിഡിൽ ഗംഗാറ്റിക് പ്ലെയിൻസിലെ വെറ്റ് പാഡി കൾട്ടിവേഷൻ സർപ്ലസ് പ്രൊഡക്ഷനിലേക്ക് നയിച്ചു. എക്കണോമിക് ആൻഡ് സോഷ്യൽ ചേഞ്ചസിലേക്ക് കടക്കുമ്പോൾ ഈ സർപ്ലസ് പ്രൊഡക്ഷൻ, ടാക്സസ് തുടങ്ങിയവ ഒരു സ്ട്രാറ്റിഫൈഡ് സൊസൈറ്റിയാണ് ക്രിയേറ്റ് ചെയ്തത്. ധർമ്മസൂത്ര എന്ന ലിറ്ററേച്ചറിൽ വർണ്ണ ഡിവിഷൻസിനെയും ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് സൊസൈറ്റിയെയും ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട്. ടാക്സേഷൻ നോക്കുകയാണെങ്കിൽ ബലി, കര തുടങ്ങിയ ടാക്സസ് ബലി സാധക, കാരകാര എന്നീ ഒഫീഷ്യൽസ് ആണ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. റോമില താപ്പറിന്റെ പെർസ്പെക്റ്റീവില് സ്റ്റേറ്റിനെ ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ transition from lineage society to house holding economy, അതായത് പാരമ്പര്യ സമൂഹത്തിൽ നിന്ന് ഹൗസ് ഹോൾഡിംഗ് എക്കണോമിയിലേക്കുള്ള മാറ്റം. ലീനേജ് സൊസൈറ്റിയിൽ സീനിയർ ലീനേജസ് ആയ രജന്യാണ് റിസോഴ്സസ് കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേസമയം ജൂനിയർ ലീനേജ് ആയ വിസ് അവർക്ക് വേണ്ട അധ്വാനം നൽകിയിരുന്നു. വർണ്ണ ഫോർമേഷൻ നോക്കുകയാണെങ്കിൽ രജന്യാസ് ക്ഷത്രിയന്മാരാവുകയും വിസ് വൈശ്യരായി മാറുകയും ലേബേഴ്സും ആർട്ടിസൻസും ശൂദ്രരായി മാറുകയും ചെയ്തു. Agricultural expansion, younger generation new lands കൈക്കലാക്കുകയും ഇത് സമൂഹങ്ങളുടെ വിഭജനത്തിലേക്ക് നയിക്കുകയും ചെയ്തു. Environment, social stratification, surplus, urbanisation and ideology എന്നിവയുടെ സങ്കീർണമായ ഇടപെടൽ സ്റ്റേറ്റ് ഫോർമേഷനിലേക്ക് നയിച്ചു. ഡൈവേഴ്സായ ഗ്രൂപ്പ്സിനെ സംയോജിപ്പിക്കുന്നതിലും സ്റ്റേറ്റ് സിസ്റ്റത്തിനെ നിയമാനുസൃതമാക്കുന്നതിലും ബുദ്ധിസം പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഗണസംഖ്യയെ കുറിച്ചാണ്. ഗണസംഖ്യയുടെ ഒറിജിനിലേക്ക് നോക്കുകയാണെങ്കിൽ പോപ്പുലേഷൻ പ്രഷറും വംശവിഭജനവും കാരണം മിഡിൽ ഗംഗാറ്റിക് വാലിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തവരാണ് ഗണസംഘാസ്. അതായത് ലേറ്റർ വേദിക് പീരീഡിൽ ക്ഷത്രിയ കാറ്റഗറികൾക്കിടയിൽ വിള്ളൽ ഉണ്ടാവുന്നു. അപ്പോൾ ഈ രാജകുല അംഗങ്ങൾ സെപ്പറേറ്റ് സ്ഥലങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുകയും ആ പ്ലേസസ് ജനപദ എന്ന പേരിൽ അറിയപ്പെടുന്നു.
അതായത് ഒരു ക്ഷത്രിയ വംശത്തിന്റെ കീഴിലുള്ള പ്രദേശങ്ങൾ ജനപദ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. സഖ്യ, കോലിയ എന്നിവ അതിന് ഉദാഹരണങ്ങളാണ്. ബുദ്ധിസ്റ്റ് സോഴ്സസും പാണിനിയുടെ അഷ്ടാധ്യായവും മിഡിൽ ഗംഗാറ്റിക് വാലിയെ കുറിച്ചും ഗണസംഘങ്ങളെ കുറിച്ചുമുള്ള റെഫറൻസ് നൽകുന്നുണ്ട്. Therefore, ക്ഷത്രിയ കാറ്റഗറിയുടെ അസംബ്ലിയാണ് ഗണസംഘാസ്. ക്ഷത്രിയ ലീനേജസിലെ യങ്ങർ മെമ്പേഴ്സ് ആണ് ഇത് സ്ഥാപിച്ചത്. ഗണസംഘങ്ങളിൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ക്ഷത്രിയ കാറ്റഗറിക്കാണ്. ഇവരുടെ ഭൂമിയിൽ ജോലി ചെയ്യുന്നതിന് ബന്ധുക്കളല്ലാത്ത ഗ്രൂപ്പ്സിനും അനുവാദം ലഭിച്ചിരുന്നു. റിച്വൽസ് ഓർ ആചാരങ്ങൾക്കുള്ള സാധ്യത വളരെ കുറവായിരുന്നു. സോഷ്യൽ സ്ട്രക്ചർ നോക്കുവാണെങ്കിൽ ലെസ് റിജിഡ് ആയിട്ടുള്ള വർണ്ണ സിസ്റ്റമാണ് കാണാൻ സാധിക്കുന്നത്. ലാൻഡ് ഓണേഴ്സ് ആൻഡ് ലേബേഴ്സുമായിട്ടാണ് സൊസൈറ്റിയെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഗണസംഘങ്ങളുടെ സിംബൽസ് പഞ്ച് മാർക്ക്ഡ് കോയിൻസിൽ കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പണത്തിന്റെ ആദ്യകാല ഉപയോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. രാജകുലയിലുള്ള എല്ലാ മെമ്പേഴ്സിനെയും ഈക്വൽ ആയിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. വർണ്ണ സിസ്റ്റത്തിലുള്ളവർക്ക് സോഷ്യൽ സ്റ്റാറ്റസ് എൻജോയ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ മേഖലയെ രണ്ട് വിശാലമായ വിഭാഗമാണ് ഉണ്ടായിരുന്നത്. ഈ മേഖലയിൽ ലാൻഡ് ഓണേഴ്സും ലേബേഴ്സും. ഒരു വിഭാഗം അധികാരം പിടിച്ചെടുത്താൽ വംശങ്ങളുടെ വിഭജനം ഒരു രാജവാഴ്ചയിലേക്ക് നയിച്ചേക്കാം. Next, monarchies. Magadha, Kosala kingdoms establish ചെയ്തതോടെ വില്ലേജസ്, മാർക്കറ്റ്സ്, ടൗൺസ്, സിറ്റീസ് എന്നിവ ഉൾപ്പെട്ട ജനപദാസ് ഭരണ സംവിധാനത്തിന്റെയും വരുമാനത്തിന്റെയും നിലനിൽപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. സൊസൈറ്റിയിൽ ഹയസ്റ്റ് സ്റ്റാറ്റസിൽ ഇല്ലാത്തവരായിരുന്നു ഇതിന്റെ അധികാരികൾ. കോസല രാജാവായ പ്രസേനജിത്ത് അശ്വമേധ, വാജ്പേയ തുടങ്ങിയ റോയൽ സാക്രിഫൈസസ് നടത്തി തന്റെ രാജാവെന്ന സ്ഥാനം നിയമാനുസൃതമാക്കിയിട്ടുണ്ടായിരുന്നു. കോസലയിലും മഗധയിലും ലാൻഡ് ഗഹപതീസ് ഓർ ഹൗസ് ഹോൾഡേഴ്സിന്റെ ഉടമസ്ഥതയിലായിരുന്നു. യാഗങ്ങളുടെ ടൈമിൽ ബ്രാഹ്മണാൻസിന് നൽകിയിരുന്ന റിച്വൽ ഗിഫ്റ്റ്സ് കുറവായിരുന്നു. പകരം അവർക്ക് ലാൻഡ് ഗ്രാന്റ്സ് കൊടുക്കുന്ന രീതി ആരംഭിച്ചു. ടാക്സ് കളക്ഷൻ മെഷീനറീസ് കോസലയിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബലി മീൻസ് ടാക്സ് ആണ്, പക്ഷെ ഒരു യാഗത്തിലെ വഴിപാടാണെന്നും അർത്ഥമാക്കാം. സുൽക്ക എന്നിവ കസ്റ്റംസ് ഡ്യൂട്ടിയാണ് സൂചിപ്പിക്കുന്നത്. കാർസ്പനയെ കുറിച്ചുള്ള റെഫറൻസ് നാണയ നിർമ്മാണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. മഗധയിലെ റൂളേഴ്സ് സോൾജേഴ്സിന്റെ റിക്രൂട്ട്മെന്റും ട്രെയിനിങ്, ആയുധപ്പുരയിലെ നവീകരണം ഉൾപ്പെടെയുള്ള ആർമി ഓർഗനൈസേഷനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സ്റ്റാൻഡിംഗ് ആർമിയിൽ അവർ നടത്തിയിട്ടുള്ള ഇന്നോവേഷൻസ് ആണ് രഥമുസല, അതായത് കത്തി കൊണ്ടുള്ള രഥം, ആൻഡ് മഹാശിലക്കന്തിക, കല്ലുകൾ എറിയുന്നതിനുള്ള കവചം നമ്മൾക്ക് പറയാം. അവർ അതായത് സ്റ്റാൻഡിംഗ് ആർമിയിൽ അവർ നടത്തിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയ ഇന്നോവേഷൻസ് ആണ് രഥമുസലയും ശിലക്കന്തിക എന്നിവ.
Next, Mauryan Empire. Mauryan സ്റ്റേറ്റിന്റെ നേച്ചറിനെ കുറിച്ച് ടു ഡിബേറ്റ്സ് ആണ് നിലനിൽക്കുന്നത്, സെൻട്രലൈസ്ഡ് ആൻഡ് ഡിസെൻട്രലൈസ്ഡ്. അർത്ഥശാസ്ത്ര, ഇൻഡിക്ക, അശോകന്റെ ഇൻസ്ക്രിപ്ഷൻസ് ഇവ മൗര്യൻ എംപയറെ കുറിച്ച് പഠിക്കാൻ നമ്മളെ പഠിക്കാൻ സഹായിക്കുന്ന സോഴ്സസ് ആണ്. കൗടില്യന്റെ അർത്ഥശാസ്ത്രയിൽ സ്റ്റേറ്റിനെ ഡിഫൈൻ ചെയ്യുന്നത് സപ്താംഗ തിയറി യൂസ് ചെയ്തിട്ടാണ്. അതിൽ കൗടില്യൻ പറയുന്നത് സ്റ്റേറ്റിന് വേണ്ട സെവൻ എലമെന്റ്സ് സ്വാമി, അമത്യ, ജനപദ, ദുർഗ, കോശ, ദണ്ഡ, മിത്ര എന്നിവയാണ്. ലാൻഡ്സിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് ഫോർ കാറ്റഗറീസ് ആയിട്ടാണ്: waste land, state land, communal land and private land. Trade and കൊമേഴ്സിൽ സ്റ്റേറ്റിന് ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു. അതിന് എക്സാമ്പിൾ ആണ് പഞ്ച് മാർക്കഡ് കോയിൻസ്. ടെറിട്ടോറിയൽ ഇന്റിഗ്രിറ്റിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ഓർഗനൈസ്ഡ് ആർമി അവർക്കുണ്ടായിരുന്നു. ഗംഗാ വാലിയെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് മെറ്റീരിയൽ കൾച്ചർ ഉണ്ടായിരുന്നത്. പോസ്റ്റ് മൗര്യൻ ഡെവലപ്മെന്റ്സ് ആയിട്ട് ഡെക്കൻ ആൻഡ് കലിംഗയിലെ economic and cultural cultural growth നടന്നിരുന്നു എന്ന് എന്നുള്ള എവിഡൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ദെയർഫോർ സംസ്ഥാന പദവിയിലേക്കുള്ള മാറ്റം എന്ന് പറയുന്നത് സോഷ്യൽ, എക്കണോമിക്കൽ, ടെക്നോളജിക്കൽ ചേഞ്ചസ് അടങ്ങിയ ഒരു കോംപ്ലെക്സ് പ്രോസസ്സാണ്. വംശീയ ഭരണ സംവിധാനത്തോടുള്ള പ്രാരംഭ സംസ്ഥാന സംവിധാനങ്ങളാണ് ഗണസംഘാസ് എന്ന് പറയാം. അതുപോലെ centralised administration, taxation, mature state system അടങ്ങിയതാണ് മൊണാർക്കീസ്. മൗര്യൻ എംപയർ ആണെങ്കിൽ സ്ട്രോങ് സെൻട്രലൈസേഷനും റീജിയണൽ ഡിസ്പാരിറ്റീസും കൊണ്ട് സവിശേഷമായ ആദ്യത്തെ സാമ്രാജ്യമാണ്. സോ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.